ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് പച്ചക്കായ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ മൂന്ന് പച്ചക്കായ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ recipe എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ പച്ചക്കായ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇതുപോലെ രണ്ട് സൈഡും ആദ്യം കട്ട് ചെയ്ത് കൊടുക്കണം. ആദ്യം കഴുകി വൃത്തിയാക്കിയെടുക്കുന്നത് ഇതിൻ്റെ തൊലി കളയുന്നില്ല, തൊലിയോട് കൂടിയിട്ടാണ് തയ്യാറാക്കുന്നത്. മൂന്ന് കായിൻ്റെയും രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയാക്കി കഴുകിയെടുക്കാം. പച്ചക്കായ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നാല് സൈഡും ചെറുതായിട്ടൊന്ന് തൊലി ചെത്തി കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ മൂന്നാല് പ്രാവശ്യം കീറിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ലോണം ചെറുതാക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഇത് ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്തെടുത്തത് ആ കായയുടെ കളറ് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പച്ച വെള്ളത്തിലിട്ട് വെക്കുന്നത്. അത് വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും കട്ട് ചെയ്തെടുത്തിട്ട് അതും വെള്ളത്തിലിട്ട് കൊടുക്കാം. കട്ട് ചെയ്യുന്ന അനുസരിച്ച് വേണം വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ മൂന്ന് പച്ചക്കായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മൂന്നും വെള്ളത്തിലിട്ട് അത് മാറ്റി വെക്കാം. ഇനി ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു സവാള മാത്രമേ വേണ്ടൂ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് എരിവിനാവശ്യത്തിന് ഞാനിവിടെ നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ നടുവ് കീറിക്കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം.
ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞു വെച്ച പച്ചക്കായ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. പച്ചക്കായ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ട് കയ്യിൽ നിന്ന് തന്നെ ഒന്ന് വെള്ളം വാർത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കൈ കൊണ്ടൊന്ന് വെള്ളം വാർത്ത് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അരിപ്പയിലിട്ട് വെള്ളം വാർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. കരിവേപ്പില എത്രത്തോളം ആഡ് ചെയ്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കിട്ടും. ഇനി കരിവേപ്പില ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കായ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവായത് കൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കായും ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കുറച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കായ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കാതെ ഒന്ന് വരണ്ട രീതിയിൽ വരും ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ. നിങ്ങൾക്കിതുപോലെ ചെറുതായിട്ട് ഉടച്ചെടുക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും.
അപ്പം നമ്മുടെ പച്ചക്കായ recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ നാടൻ പച്ചക്കായ recipe നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank you friends, thanks for watching.